ഫ്രണ്ട്സ് സ്വയം സഹായ സംഘം ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന കെ.പി. എ. സിയുടെ ഏറ്റവും പുതിയ നാടകം ഉമ്മാച്ചു ഡിസംബർ 28ന് ശനിയാഴ്ച രാത്രി 7.30 ന് ഉളിക്കൽ ബസ് സ്റ്റാൻഡിന് സമീപം തയ്യാറാക്കിയ മെഗാ സ്റ്റേജിൽ അരങ്ങിലെത്തും. മലയോര മേഖലയുടെ സിരാകേന്ദ്രമായ ഉളിക്കൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഫ്രണ്ട്സ് സ്വയം സഹായ സംഘം ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ക്രിസ്തുമസ് ന്യൂ ഇയർ കലോപഹാരം കെ.പി. എ. സിയുടെ ഏറ്റവും പുതിയ നാടകം ഉമ്മാച്ചു ഉളിക്കൽ ബസ് സ്റ്റാൻഡിന് സമീപം തയ്യാറാക്കിയ മെഗാ സ്റ്റേജിൽ ഡിസംബർ 28ന് ശനിയാഴ്ച രാത്രി 7.30 ന് അവതരിപ്പിക്കുന്നു. മലയാളത്തിന്റെ എന്നത്തെയും പ്രശസ്തനായ എഴുത്തുകാരൻ ഉറൂബിന് പ്രഥമ സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത ഉമ്മാച്ചു എന്ന നോവലിന്റെ സ്വതന്ത്ര നാടകാവിഷ്കാരമാണ് ഈ ദൃശ്യവിരുന്ന്. കാലത്തിന് നേരെ പിടിച്ച പെൺകണ്ണാടിയാണ് ഉമ്മാച്ചു എന്ന ഉറൂബിന്റെ നോവൽ. കെ.പി. എ. സി നാടക പ്രസ്ഥാനത്തിന്റെ പ്ലാറ്റിനം ജൂബിലി വർഷവും തോപ്പിൽ ഭാസി എന്ന അതുല്യ കലാകാരന്റെ ജന്മശതാബ്ദി വർഷവും സമ്മേളിക്കുന്ന വർഷത്തിലാണ് കെ.പി. എ. സിയുടെ 67-ാമത് നാടകം ഉമ്മാച്ചു അരങ്ങിലെത്തുന്നത്. 1954-ൽ രചിക്കപ്പെട്ട ഉമ്മാച്ചു എന്ന നോവലിനെ തിരക്കഥയായി സിനിമയിലെത്തിച്ചത് ഉറൂബ് തന്നെയാണ്. 1971-ൽ പി ഭാസ്കരൻ സംവിധാനം ചെയ്ത ഉമ്മാച്ചു എന്ന ചലച്ചിത്രത്തിന് കഥ, തിരക്കഥ, സംഭാഷണം എന്നിവ ഉറൂബ് തന്നെയാണ് നിർവഹിച്ചത്. പി ഭാസ്കരൻ ഗാനരചനയും നിർവഹിച്ചു. ഷീല, മധു, അടൂർ ഭാസി എന്നിവരാണ് പ്രധാന വേഷങ്ങൾ ചെയ്തത്. 1954-ൽ രചിക്കപ്പെട്ട ഉമ്മാച്ചുവിന് 2024-ൽ പുതിയൊരു രംഗഭാഷ്യവുമായി കെ.പി. എ. സി അരങ്ങിലെത്തുകയാണ്. സുരേഷ് ബാബു ശ്രീസ്ഥ രചനയും മനോജ് നാരായണൻ സംവിധാനവും ശ്രീകുമാരൻ തമ്പിയുടെ ഗാനങ്ങളും ആർട്ടിസ്റ്റ് സുജാതന്റെ രംഗപടവും ഇഴചേർന്ന ഈ നാടകം മനോഹരമായ കാവ്യാനുഭവമാണ് പ്രേക്ഷകർക്ക് സമ്മാനിക്കുന്നത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
പയ്യാവൂരിനെ ഇളക്കിമറിച്ച് ഹോംസ്കേപ്പിന്റെ പുതിയ തുടക്കം. അതെ, ഫർണിച്ചർ, ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹോംസ്കേപ്പ് പയ്യാവൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
ഇത് മലയോര മേഖലയിലെ വീടുകൾക്കായുള്ള പുതുപുത്തൻ തുടക്കം. ഇനി മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ തേടി മലയോര ജനതയ്ക്ക് ദൂരദേശങ്ങളിലേക്ക് പോകേണ്ടതില്ല.
വിശാലമായ കളക്ഷൻ, ഈസി ഇഎംഐ, മികച്ച ഗുണനിലവാരം, ആകർഷകമായ ഓഫറുകൾ, ഹൃദ്യമായ സർവീസ് ഇവയെല്ലാം ഹോംസ്കേപ്പിന്റെ സവിശേഷതകളാണ്.
ഇത് ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾക്കായുള്ള വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷൻ, ഹോംസ്കേപ്പ്, കാക്കത്തോട്, പയ്യാവൂർ.